ട്വന്റി ട്വന്റി ലോകകപ്പ് രണ്ടാം സെമിയിൽ ഇന്ത്യ ഇംഗ്ലണ്ട് പോരാട്ടം. രാത്രി എട്ട് മണിക്ക് ഗയാനയിലാണ് മത്സരം. കഴിഞ്ഞ സീസണിലെ സെമിയിൽ ഇംഗ്ലണ്ടിനോടേറ്റ പരാജയത്തിന് പകരം വീട്ടുക ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ഇറങ്ങുക.
ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒന്നാമതായി സൂപ്പർ എട്ടിൽ, സൂപ്പർ എട്ടിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സെമിയിൽ. കുട്ടി ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഈ സീസണിൽ തോൽവി അറിയാതെയാണ് ഇന്ത്യയുടെ കുതിപ്പ്. ഗ്രൂപ്പ് സ്റ്റേജിൽ ബാറ്റിംഗിൽ പതറിയപ്പോഴെല്ലാം ബൗളർമാർ കരുത്ത് കാട്ടിയെങ്കിൽ നിർണായക മത്സരത്തിൽ നായകൻ രോഹിത് ശർമ്മ തന്നെ മുന്നിട്ടിറങ്ങി. ഓസീസ് ബൗളർമാരെ വിറപ്പിച്ച രോഹിതിനൊപ്പം വിരാട് കോഹ്ലിയും ഋഷഭ് പന്തും സൂര്യകുമാർ യാദവും ബാറ്റിംഗിൽ കരുത്താകും. ഓൾറൗണ്ടർ നിരയിൽ ഹാർദിക് പാണ്ഡ്യയും രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും പ്രതീക്ഷയേകുന്നു. ബൗളിംഗിൽ ജസ്പ്രീത് ബുംറ തന്നെയാണ് കുന്തമുന. അർഷദീപ് സിംഗും കുൽദീപ് യാദവും ചേരുമ്പോൾ ഇംഗ്ലണ്ടിന് എളുപ്പമാകില്ല. ജോസ് ബട്ട്ലർ നയിക്കുന്ന ഇംഗ്ലണ്ട് നിരയും മോശമല്ല. സൂപ്പർ എട്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ മാത്രമാണ് ടീം വീണത്. ബട്ട്ലറിനൊപ്പം Harry Brook, Jonny Bairstow, Phil Salt എന്നിവരാണ് ബാറ്റിംഗിൽ കരുത്ത്. മധ്യനിരയിൽ സാം കരണും ലിവിങ്സ്റ്റണും. ജോഫ്ര ആർച്ചർ നയിക്കുന്ന ബൗളിംഗ് നിരയിൽ Chris Jordan, Moeen Ali, Sam Curran എന്നിവർ ചേരുമ്പോൾ ഇന്ത്യക്ക് വെല്ലുവിളിയായേക്കും. മഴ ഭീഷണിയുണ്ടെങ്കിലും സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ചിൽ കരുത്ത് കാട്ടാൻ ഇരു ടീമും ഇറങ്ങുമ്പോൾ മത്സരാവേശം ഇരട്ടിയാകും. Sports desk, Kerala Vision News.